അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. രണ്ടാമത്തെ ഭാഗമായിക്കൊണ്ട് കഴിഞ്ഞ പത്തായത്തിന് ശേഷമുള്ള ഭാഗമാണ് നമ്മൾ തജ്വീദ് നിയമത്തോടുകൂടി ഖുർആൻ പാരായണം ചെയ്യുന്നതിന് വേണ്ടി പഠിക്കുവാൻ ശ്രമിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وجعلنا النهار معاشا وبنينا فوقكم سبعا شدادا وجعلنا سراجا وهاجا. ഈ മൂന്ന് വചനങ്ങളാണ് നമ്മൾ ഇന്ന് പാരായണം ചെയ്യേണ്ടതായ രീതികൾ എങ്ങനെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പഠിക്കാൻ ശ്രമിക്കുന്നത്. ഒന്നാമത്തെ വചനം, പതിനൊന്നാമത്തെ വചനം, വജഅൽന النهار മആശാ. വജഅൽന النهار നമ്മൾ കഴിഞ്ഞ ഭാഗം പഠിച്ചപ്പോൾ സൂചിപ്പിക്കുകയുണ്ടായി. അവസാനത്തെ ആയത്തിൽ എവിടെയാണ്? വജഅൽന الليل ലിബാസ എന്ന ആയത്ത് പാരായണം ചെയ്തപ്പോൾ വജഅൽന الليل അതേപോലെ തന്നെയാണ് ഇവിടെയും വജഅൽന النهار മആശ. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താ? വജഅൽന എന്ന് പറയുന്നിടത്ത് നൂനിന് എന്തുണ്ട്? ദീർഘാക്ഷരമായ അലിഫ് അവിടെ വന്നിട്ടുണ്ട്. പക്ഷേ തൊട്ടടുത്ത വാക്കിലേക്ക് ചേർത്ത് കൊണ്ട് ഉച്ചരിക്കുന്നത് കൊണ്ട് ആ മദ്ദാക്ഷരമായ അലിഫിനെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ട ആവശ്യം അതിൽ വരുന്നില്ല. വജഅൽന നഹാറ, രണ്ടാമത്തെ നൂനിന് അഥവാ നഹാറ എന്ന വാക്കിലെ നൂനിന് എന്തുണ്ട്? ഷദ്ദുണ്ട്. അത് നമ്മൾ എന്ത് ചെയ്യണം? ഈണം നൽകിക്കൊണ്ട് വേണം ഉച്ചരിക്കേണ്ടത് എന്നുള്ളതാണ്. സ്വരഭംഗിയോടുകൂടി തരിമൂക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉച്ചരിക്കുക എന്നുള്ളതാണ്. വജഅൽന നഹാറ, ഹാ വായുടെ അഥവാ അങ്ങേയറ്റം, തൊണ്ടയുടെ അങ്ങേയറ്റവും നെഞ്ചിൻ്റെ തുടക്ക ഭാഗത്തു നിന്നാണ് ഹാഇൻ്റെ ഉച്ചാരണം പുറത്തേക്ക് കൊണ്ടുവരേണ്ടത്. വജഅൽന നഹാറ മആശ മആശ. അവിടെ ഐനെ നീട്ടുന്നതിന് വേണ്ടി, ദീർഘിപ്പിക്കുന്നതിന് വേണ്ടി എന്നിട്ട് അലിഫുണ്ട്. അതുപോലെ ഷീനെ ദീർഘിപ്പിച്ചുകൊണ്ട് വേണം അവിടെ ആയത്ത് പൂർത്തീകരിക്കാൻ. ഷീന് രണ്ട് ഫതഹ് തൻവീന് കാണാം, പക്ഷെ നമ്മൾ എന്ത് ചെയ്യരുത്, മആശൻ എന്ന് പറഞ്ഞുകൊണ്ട് പാരായണം പൂർത്തിയാക്കാൻ പാടുള്ളതല്ല. മറിച്ച് വജഅൽന النهار മആശ. നമുക്കടുത്ത ആയത്തിലേക്ക് കടക്കാം. വബനൈനാ ഫൗഖകും. വബനൈനാ, അവിടെ എന്താണ്? വബനൈ, യാ എന്ന് സുക്കൂനുണ്ട്. ആ രൂപത്തിൽ തന്നെ കൃത്യമായി എടുത്തുകൊണ്ട് പറയണം. വബനീന എന്നൊക്കെ പറയുന്ന രൂപത്തിൽ ഓതുന്ന നമ്മൾ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വബനൈന മദാക്ഷരമായ അലിഫ് നൂനെ നീട്ടുന്നതിന് വേണ്ടി, ദീർഘിപ്പിക്കുന്നതിന് വേണ്ടി. വ വബനൈന ഫൗഖകും, ഫൗഖകും. അവിടെ ശ്രദ്ധിക്കേണ്ട എന്താ? ഖാഫും കാഫും തൊട്ടടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഖാഫ് തൊണ്ടയിൽ നിന്ന് തന്നെ എടുത്തുച്ചരിക്കേണ്ട അക്ഷരമാണ്. ആ ഫൗഖ എന്ന രൂപത്തിൽ ഉച്ചരിക്കണം. അതുപോലെ ഖാഫോ വായുടെ മധ്യഭാഗത്ത് അഥവാ വായുടെ അന്തരീക്ഷത്തിൽ നിന്നാണ് എടുത്തുകൊണ്ട് ഉച്ചരിക്കേണ്ടത് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ രണ്ടക്ഷരങ്ങൾ അടുത്തടുത്ത് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അത് കൃത്യമായി അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഫൗഖ ഖും ഖും ഫൗഖ ഖും സബ്അൻ ശിദാദ. സബ്അൻ ഷി, അവിടെ എന്താ? സബ്അൻ ഐനിന് എന്തുണ്ട്? രണ്ട് ഫതഹ് തൻവീന് നമുക്കവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ തൊട്ടടുത്ത് വരുന്ന അക്ഷരത്തിലേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഷീനാണ്. ഷീന് ഇഖ്ഫാ എന്ന നിയമത്തിൽപ്പെടുന്ന അക്ഷരമാണ് ഷീന്. അപ്പോൾ എന്ത് വേണം? തൻവീനിനെ വെളിവാക്കാതെ മറച്ചു വെച്ചുകൊണ്ട് ഈണം നൽകുക, അഥവാ ഇഖ്ഫാ ബി ഗുന്നത്ത്, ഇഖ്ഫാ ബി ഗുന്നത്ത് എന്ന നിയമമാണ് അവിടെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. വബനൈനാ ഫൗഖകും സബ്അൻ ശിദാദ. ശ്രദ്ധിച്ചില്ലേ നിങ്ങൾ? സബ് അൻഷി, ഒരിക്കലും സബ് അൻ എന്ന് ഇൽഹാറിന്റെ രൂപത്തിൽ തൻവീനെ അവിടെ കൊണ്ടുവരാൻ പാടുള്ളതല്ല. സബ് അൻ ശിദാദ. ദാലിനെ നീട്ടാൻ മദ്ദാക്ഷരമായ അലിഫ് രണ്ടാമത്തെ ദാലിനെയും അതുപോലെ തന്നെ ദീർഘിപ്പിച്ച് വേണം അവിടെ പൂർത്തിയാക്കേണ്ടത്. രണ്ട് ഫതഹ് തൻവീനെ നമുക്കവിടെ കാണാം. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള പോലെ തന്നെ എന്താണ് ദൻ എന്ന് പറയുന്ന രൂപത്തിൽ നിർത്താൻ പാടുള്ളതല്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നമുക്ക് അടുത്ത വചനത്തിലേക്ക് കടക്കാം. വജഅൽനാ സിറാജൻ വഹാജ. വജഅൽനാ നാ, അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നൂനെ നീട്ടുന്നതിന് വേണ്ടി, ദീർഘിപ്പിക്കുന്നതിന് വേണ്ടി അലിഫ്, മദ്ദാക്ഷരമായ അലിഫ്, ദീർഘാക്ഷരമായ അലിഫ്. അതുപോലെ സിറോ, റോ, സി റോ, മലയാളത്തിലെ റായിൻ്റെ ഉച്ചാരണമല്ല അറബിയിലെ റ. റോ പറയുമ്പോൾ മലയാളത്തിൽ നമ്മൾ റവ എന്നെഴുതാറുണ്ട്, റവ പറയാറുണ്ടല്ലോ. ആ ഉച്ചാരണം, ആ രണ്ടക്ഷരങ്ങൾ ചേർന്ന് വരുന്ന ഉച്ചാരണ ഭാഗമാണ് റായുടെ ഉച്ചാരണം. അഥവാ നാവിൻ്റെ തലയുടെ മുതുക് ചേർന്ന് കൊണ്ടാണ്, മേലെ ഭാഗത്തേക്ക് മുട്ടിക്കൊണ്ടാണ് റായിൻ്റെ ഉച്ചാരണം വരുന്നത്. അഥവാ മോണയുടെ ഭാഗത്തേക്ക് നാവിൻ്റെ തലയുടെ മുതുക് പോയി മുട്ടിക്കൊണ്ട് വേണം ഉച്ചരിക്കാൻ. റോ നമ്മൾ സ്വാഭാവികമായി നമ്മൾ പറഞ്ഞു നോക്കിയാൽ തന്നെ നമുക്കത് മനസ്സിലാക്കുവാൻ സാധിക്കും. എങ്ങനെയാണ്? വജഅൽനാ സിറാജൻ വ സി റോ, റോ എന്ന് പറയുമ്പോൾ നാവ് മുകളിലേക്ക് പോയിട്ട് വരുന്നത് കാണാൻ നമുക്ക് സാധിക്കും. ആ മുതുക് ഭാഗം പോയിട്ടാണ് അവിടെ മുട്ടിക്കൊണ്ട് വരുന്നത്. വജഅൽനാ സിറാജൻ വ ഹാജ, സിറാജൻ വ, അവിടെ ഈണം നൽകേണ്ടതാണ്. വാവിൻ്റെ തൊട്ട് മുമ്പിൽ വരുന്ന ആ തൻവീനെ ഈണം നൽകിക്കൊണ്ട് വേണം ചേർക്കാൻ. സിറോ ജൗവ, ഒരിക്കലും ജൻവ എന്ന് വെളിവാക്കാൻ പാടുള്ളതല്ല. ഹ ഇന് ശബ്ദമുള്ളത് കൊണ്ട് ഒന്നുകൂടി എടുത്തുകൊണ്ട് ഉച്ചരിക്കുക എന്നുള്ളതാ. വ ഹാജ, ദീർഘാക്ഷരമായ അലിഫ് അവിടെ നമുക്ക് കാണാം, രണ്ടിനും ജീമിനും കാണാം. പക്ഷേ ജീമിന് രണ്ട് ഫതഹ് തൻവീനും ഉണ്ട്. എന്നാൽ അവിടെ എന്ത് ചെയ്യാൻ പാടില്ല? ജൻ എന്നുകൊണ്ട് ഉച്ചരിക്കാൻ പാടുള്ളതല്ല, ദീർഘിപ്പിച്ച് നിർത്തേണ്ടതാണ്. ഒന്നുകൂടെ നമുക്ക് ആയത്ത് പാരായണം ചെയ്യാവുന്നതാണ്. വജഅൽനാ സിറാജൻ വഹാജ. ഇന്ന് നമ്മൾ ഈ മൂന്ന് വചനങ്ങളാണ് തജ്വീദോടുകൂടി എങ്ങനെ പാരായണം ചെയ്യാമെന്ന് മനസ്സിലാക്കിയത്. ഇൻഷാ അല്ലാഹ് നമ്മൾ ആ മൂന്നായത്ത് ഒരിക്കൽ കൂടി പാരായണം ചെയ്യുകയാണ്. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക, എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കുക. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وجعلنا النهار معاشا وبنينا فوقكم سبعا شدادا وجعلنا سراجا ഹാജ. ഈ രൂപത്തിലായിരിക്കണം ആയത്തുകൾ പാരായണം ചെയ്ത് പഠിക്കേണ്ടത് എന്ന് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു തആല നമ്മുടെ ഈ പാരായണം ചെയ്ത ആയത്തുകളിൽ നിന്നുള്ള നന്മകൾ നമുക്ക് രേഖപ്പെടുത്തി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.